മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും ചൂരൽപ്പാലത്തെയും കാഴ്ചകൾ പലതും നമ്മൾ കണ്ടതാണ്. ദേ എനിക്ക് പിന്നിൽ കാണുന്ന മല ചെത്തിയെടുത്തതുപോലെ അടർത്തിയെടുത്തതുപോലെ നമുക്കവിടെ കാണാം. അവിടെ നിന്നിറങ്ങി വന്ന ഉരുളുകൾ, പാറക്കല്ലുകൾ, മണ്ണുകളൊക്കെയാണ് നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത് പോയത്. പുഞ്ചിരിമട്ടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പാറക്കോറയിൽ കയറിയ പ്രതീതിയാണ്, ഒരു പാറമടയിൽ വന്ന പ്രതീതിയാണ്. എങ്ങും വലിയ വലിയ കല്ലുകൾ, വലിയ കല്ലുകളെന്ന് പറഞ്ഞാൽ പോരാ, അതിഭീകരമായിട്ടുള്ള, അതിഭീമാകാരമായിട്ടുള്ള, കാണുമ്പോൾ തന്നെ ഭയപ്പെടുന്ന തരത്തിലുള്ള വലിയ വലിയ പാറക്കല്ലുകളും ഉരുളൻ കല്ലുകളുമൊക്കെയാണ് ഈ മലയിടിഞ്ഞു വന്നിവിടെ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പാറക്കഷ്ണങ്ങൾ പലയിടത്തുമുണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ വലിയ മലകളുടെ ഭാഗങ്ങൾ, മലകൾ വീതം വെച്ച് വെച്ചിരിക്കുന്നത് പോലെ, മുറിച്ചു വെച്ചിരിക്കുന്നത് പോലെ അതിഭീമാകാരന്മാരായ പാറകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പറയുന്ന പുഞ്ചിരിമട്ടം എന്നത്. ഈ പുഞ്ചിരിമട്ടമാണ് ഏറ്റവും ടോപ്പ് പ്രദേശം. ഇവിടെ നിന്നാണ് താഴേക്ക് മുണ്ടക്കൈയിലേക്കും ചൂരൽമട്ടത്തേക്കുമൊക്കെ ഈ മണ്ണും വെള്ളവും ഈ പാറ കഷ്ണങ്ങളുമൊക്കെ ഒലിച്ചിറങ്ങിയത്. നോക്കൂ, ഈ പാറകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയമാകും. ഈ പാറകളാണ് ഓരോ മനുഷ്യൻ്റെയും ശരീരത്തിലൂടെ, ഓരോ മനുഷ്യൻ്റെയും വീടുകളിലൂടെ, അവരുടെ ജീവനോപാധികളിലൂടെ, അവരുടെ വാഹനങ്ങളിലൂടെ, അവരുടെ കെട്ടിടങ്ങളിലൂടെ, അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിലൂടെ, എന്തിനേറെ പറയുന്നു, ഒരു നാടിൻ്റെ നെഞ്ചകം പിളർത്തിക്കൊണ്ട് കടന്നുപോയ പാറക്കഷണങ്ങളാണ്, വലിയ വലിയ ഉരുളൻ കല്ലുകളാണ് ഈ കാണുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഇവിടെ പരിശോധനകൾ പലത് കഴിഞ്ഞു. പല രീതിയിൽ നിരവധി മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. മണ്ണൊക്കെ വലിയ രീതിയിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതിനിടയിൽ വന്ന് തങ്ങി നിൽക്കുന്ന പാറക്കൂട്ടങ്ങളാണ് ഇതെല്ലാം. ഈ പാറക്കൂട്ടങ്ങൾ ഇവിടം കഴിഞ്ഞ് കുറെ കൂടി താഴേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിൽ, ഒരുപാട് പാറക്കൂട്ടങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇല്ല എന്നല്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പുഞ്ചിരിമട്ടത്ത് കാണുന്ന ഇമ്മാതിരി അതിഭീമാകാരന്മാരായിട്ടുള്ള പാറക്കൂട്ടങ്ങൾ കൂടി താഴേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ദുരന്തത്തിന്റെ വ്യാപ്തി അത് കുറച്ചുകൂടി വർദ്ധിച്ചേനെ. കാരണം മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടി അതൊക്കെ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീകര അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയനെ എന്നുള്ളത് ആണ് ഇവിടെ നിന്ന് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് കൂടി നോക്കാം. ഈ പാറക്കല്ലുകൾ ഉരുണ്ടു വന്ന അല്ലെങ്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന ആ വഴികൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, ഒന്നുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. പുഴയൊഴുകുന്നുണ്ട്, ഇപ്പോൾ ശാന്തമായി ഒഴുകുകയാണ് ആ പുഴ. പക്ഷേ ഒരു നാടിൻ്റെ ശാന്തിയും ഒരു ദേശത്തെ ജനങ്ങളുടെ ശാന്തിയും സ്വസ്ഥതയും സമാധാനവും എല്ലാം കെടുത്തിയതിനു ശേഷമാണ് ഈ പുഴ ഇന്നിങ്ങനെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രൗദ്രഭാവം മൂർജിച്ചുകൊണ്ട്, രൗദ്രഭാവം ആവാഹിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പുഴ ഒഴുകി വന്നത്. അതിലൂടെയാണ് ഈ പാറക്കല്ലുകളും മലയുമെല്ലാം ഇളകി മറിഞ്ഞു വന്നത്. അതെല്ലാം ആണ് ഒരു നാടിൻ്റെ ഒന്നാകെ പ്രതീക്ഷകൾ കെടുത്തിക്കൊണ്ടൊരു നാടിൻ്റെ ഒന്നാകെ രൂപരേഖ ഭൂപടത്തിൽ നിന്ന് തന്നെ തുറച്ചു മാറ്റും വിധം ഉരുണ്ടൊലിച്ചു പോയത്. നമുക്ക് ആ പുഴയുടെ തീരത്തും കാണാം നിരവധി പാറക്കഷ്ണങ്ങൾ, പാറക്കല്ലുകൾ, അടർന്നു വീണ പാറക്കല്ലുകൾ, അതിഭീകരമായിട്ടുള്ള പാറക്കല്ലുകൾ, ഇനിയും ഏതു നിമിഷവും ഇളകി വീഴാൻ തയ്യാറെടുത്തിരിക്കുന്ന പാറക്കൂട്ടങ്ങളും അക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഈ ദുരന്തഭൂമിയിൽ എവിടേക്ക് തിരിഞ്ഞാലും ദുരന്തം നടന്ന് അഞ്ചാം ദിവസവും അതിൻ്റെ ഞെട്ടലുളവാക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇപ്പോഴും എല്ലായിടത്തും അവശേഷിക്കുന്നത് എന്നുള്ളതാണ് മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും അതുപോലെ തന്നെ ചൂരൽപ്പാലത്തെയും ഒക്കെ കാഴ്ചകൾ നമുക്ക് കാട്ടിത്തരുന്നത്. രക്ഷാപ്രവർത്തനം ഇനി എത്ര ദിവസം നീണ്ടുപോകുമെന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏതായാലും ഇക്കാണുന്ന പാറക്കൂട്ടങ്ങൾക്കടിയിൽ, ഇക്കാണുന്ന മൺകൂനകൾക്കടിയിൽ മനുഷ്യനെ കൊണ്ട് മാറ്റാൻ പറ്റാത്ത, മനുഷ്യാധ്വാനം കൊണ്ട് എടുത്തു മാറ്റാൻ പറ്റാത്ത, എന്തിനേറെ JCBയോ മറ്റ് ഹിറ്റാച്ചികളോ ഉപയോഗിച്ചാൽ പോലും വളരെ കഠിന പ്രയത്നം നടത്തിയാൽ മാത്രമേ ഈ പാറക്കൂട്ടങ്ങൾ അവിടെ നനക്കാൻ കഴിയൂ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ അങ്ങനെ പെട്ടെന്ന് നനക്കാൻ പറ്റുന്ന പാറക്കൂട്ടങ്ങളല്ല. ഇതിനടിയിലാണ് നമ്മുടെ എത്രയോ സഹോദരങ്ങളുടെ, എത്രയോ വേണ്ടപ്പെട്ടവരുടെ ജീവനുകൾ പിടഞ്ഞു വീണത്. അവരുടെ മനുഷ്യ ശരീരം ഇപ്പോഴും ആരും കാണാതെ ഒളിച്ചിരിക്കുന്നതും ഇക്കാണുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലാണ്. ദുരന്ത കാഴ്ചകളെങ്ങും ഇപ്പോഴും ഈ ദുരന്തത്തിന്റെ ശേഷിപ്പായി അവശേഷിക്കുകയാണ്.